ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസും മാഞ്ചസ്റ്റർ സർവകലാശാലയിലെ ഹെൻറി റോയ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടും തമ്മിൽ കൈകോർക്കുന്നു. Three D bio printing, bio fabrication, material science എന്നിവയിലെ നൂതന ഗവേഷണങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള തീരുമാനത്തിൽ രണ്ട് രാജ്യവും ഒപ്പുവെച്ചു. U K India technology security ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായാണ് ഈ കരാർ. യു കെയുടെയും ഇന്ത്യയുടെയും ശാസ്ത്രീയ ശക്തികൾ സംയോജിപ്പിച്ച് ആരോഗ്യ സംരക്ഷണം, പ്രിസിഷൻ മെഡിസിൻ, സുസ്ഥിര ബയോ മാനുഫാക്ചറിംഗ് എന്നിവയിലെ നവീകരണം വേഗത്തിലാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. Amazon Pay gift card, bio printing, bio മെറ്റീരിയലുകൾ, എഞ്ചിനീയറിംഗ് ബയോളജി, അഡ്വാൻസ് മാനുഫാക്ചറിംഗ് എന്നിവയിൽ പ്രവർത്തിക്കുന്ന ഗവേഷകരെ ഈ പങ്കാളിത്തം ഒരുമിച്ച് കൊണ്ടുവരും. സംയുക്ത ഗവേഷണത്തിനും വ്യവസായ സഹകരണത്തിനും സാങ്കേതിക വിദ്യാ കൈമാറ്റത്തിനുമുള്ള അവസരങ്ങളും ഇരുപക്ഷവും പങ്കുവയ്ക്കും. നവംബർ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് വരെ I I S സിയിൽ നടക്കുന്ന U K India bio printing and engineering biology summit അഥവാ ബയോസ്കൾപ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് പദ്ധതി രൂപീകരണം ഉണ്ടായിട്ടുള്ളത്.